നമസ്കാരം. ന്യൂയോർക്കിൽ ഇന്ന് പതിവ് പോലെ മറ്റൊരു മനോഹരമായിട്ടുള്ള ദിവസമാണ്. വിൻ്റർ മാറി വരുന്നതിൻ്റെ ഭാഗമായി ചെറിയൊരു തണുപ്പുണ്ട്. പക്ഷേ സൂര്യൻ മുകളിൽ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. ആളുകൾ പതിവ് പോലെ ജോലിക്ക് പോകുന്നുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ പോയി, കടകമ്പോളങ്ങളൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ആളുകൾ പട്ടികളെയും കൊണ്ടൊക്കെ നടക്കാനൊക്കെ വെളിയിൽ പോകുന്നുണ്ട്. കത്തി ജ്വലിച്ച് പ്രകാശം ചൊരിയുന്ന ആ ഗോളം, ആദിത്യൻ, സൂര്യൻ, അവനാണ് ഭൂമിയിലെ സകല ചരാചരങ്ങൾക്കും എനർജി കൊടുക്കുന്നത്. മനുഷ്യരുണ്ടാകുന്നതിനും വളരെ മുമ്പ് മുതൽക്ക് തന്നെ രാത്രിയും പകലും കൃത്യമായ കണക്കുകൾ വെച്ച് അളന്ന് തിരിച്ച് ഡെയിലി വന്നു പോകുന്ന അവൻ. പക്ഷേ ഇന്ന് അവൻ്റെ കണക്കുകൂട്ടലുകളൊന്ന് തെറ്റാൻ പോവുകയാണ്. ആ അലൈൻമെൻറ്റ് ഒരിച്ചിരി മാറാൻ പോവുകയാണ്. ഭൂമിക്കും സൂര്യനും ഇടയിലേക്ക് കണക്ക് തെറ്റി ചന്ദ്രൻ വന്നൊന്ന് കയറാൻ പോവുകയാണ്. ഇവിടെ ഇപ്പം ഉച്ചയാകാൻ പോവുകയാണ്. ഈ നട്ടുച്ചയ്ക്ക് ന്യൂയോർക്കിൽ ഒരു പവർ കട്ട് വരാൻ പോവുകയാണ്, solar eclipse. പുരാതന കാലം മുതൽക്ക് തന്നെ ലോകത്തിലെ പല സംസ്കാരങ്ങളിലും സോളാർ എക്ലിപ്സിനെ പറ്റി പലതരത്തിലുള്ള വിശ്വാസങ്ങൾ നിലനിന്നിരുന്നു. സൂര്യനെ വന്ന് വിഴുങ്ങുന്ന ആ ദുഷിച്ച ശക്തിയിൽ നിന്ന് സൂര്യനെ രക്ഷിക്കുന്നതിന് വേണ്ടി പൂജാകർമ്മങ്ങൾ നടത്തിയിരുന്നു, ബലി കൊടുക്കലൊക്കെ നടത്തിയിരുന്നു. ഒരുപക്ഷേ അതിൻ്റെ ഭാഗമായിട്ടാണ് സൂര്യൻ പിന്നീട് തെളിഞ്ഞു വന്നിരുന്നത് എന്നവർ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇന്ന് സയൻസ് വളരെ കൃത്യമായി അതിനെ നിർവചിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ വല്ലപ്പോഴും ഒരിക്കൽ മാത്രമാണ് സോളാർ എക്ലിപ്സ് ഒരു മനുഷ്യ ജീവിതത്തിൽ കാണാൻ കഴിയുന്നത്. ദാ ഇപ്പം ന്യൂയോർക്കിൽ സമയം ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തി ഏഴായി കേട്ടോ. രണ്ട് ഏഴിനാണ് സോളാർ എക്ലിപ്സ് ആരംഭിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. ദാ ഇപ്പം നല്ല വെയിലൊക്കെ അടിച്ച് നല്ല തിളങ്ങി നിൽക്കുകയാണ്. ഇപ്പം സൂര്യന് ഒരു കുഴപ്പമില്ല. ദാ മുകളിൽ സൂര്യൻ ഇങ്ങനെ കത്തിജ്വലിച്ച് നിൽപ്പുണ്ട്. രണ്ട് ഏഴ് മുതൽ നമ്മൾ സൂര്യനെ ഡയറക്റ്റ് നോക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇനിയും സൂര്യനെ ഡയറക്റ്റായിട്ട് നോക്കുന്നില്ല. ദാ ഇപ്പോൾ ഒന്ന് നോക്കിയതേ ഉള്ളൂ. ഇനി നമുക്ക് സൂര്യനെ ഡയറക്റ്റായിട്ട് നോക്കാൻ കഴിയുന്നത് ഫുൾ എക്ലിപ്സിൻ്റെ സമയത്താണ്. മൂന്നേ കാലിനും മൂന്നരയ്ക്കും ഇടയിൽ ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായും മൂടിക്കഴിയുന്ന ആ സമയത്ത് നമുക്ക് സൂര്യനെ ഡയറക്റ്റ് നോക്കാം, കണ്ണാടി ഊരിയിട്ട് നോക്കാം എന്നാണ് അവർ പറയുന്നത്. ദാ ഇപ്പം സമയം ഇവിടെ മൂന്ന് ഇരുപത്തഞ്ചായി. ദാ കാലാവസ്ഥ മാറിയെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ഒരു ചെറിയ വെയിലുണ്ട്, പക്ഷേ വെട്ടം നല്ലവണ്ണം കുറഞ്ഞിട്ടുണ്ട്. ദാ ചന്ദ്രൻ ഇങ്ങനെ അങ്ങോട്ട് കയറുന്നത് ആ ഭാഗമാണ്. ഇതാണ് പ്രൊട്ടക്റ്റീവ് ഗ്ലാസ്. ഇത് I S O certified ആണ്. ഇത് വെച്ചേ നോക്കാവുള്ളൂ. അപ്പോൾ ഇത് വെച്ച് ഞാൻ നോക്കുന്നുണ്ട്. എനിക്ക് കാണാൻ പറ്റുന്നത് സൂര്യനെ ഒരു ചന്ദ്രക്കല പോലെയാണ്. ദാ ഇങ്ങനെ ദാ ചന്ദ്രൻ ഇങ്ങനെ വന്ന് മെല്ലെ സൂര്യനെ ഇങ്ങനെ മറച്ചുകൊണ്ടിരിക്കുകയാണ്. ദാ നമ്മൾ ഫിൽട്ടർ ഇട്ട് ഷൂട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഈ കളറിൽ ഇത് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ പ്രോസസ്സ് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. അല്ലാതെ ഷൂട്ട് ചെയ്താൽ ഇത്ര വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ദാ ഈ സമയത്ത് നമ്മുടെ ക്യാമറ വുമൺ ഷീന ന്യൂയോർക്ക് സിറ്റിയിൽ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഷീന ജോലി ചെയ്യുന്ന ഓഫീസിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. ന്യൂയോർക്ക് സിറ്റിയിൽ ഡോക്ടേഴ്സും മറ്റു ഓഫീസുകളിലൊക്കെ ജോലി ചെയ്യുന്നവരുമൊക്കെ ദാ വെളിയിലിറങ്ങി വല്ലപ്പോഴും നടക്കുന്ന ഈ പ്രതിഭാസം കാണുന്നുണ്ട്. ഇവിടെയുള്ള കടകളിലൊക്കെ ആഴ്ചകൾക്ക് മുമ്പ് മുതൽ തന്നെ ഇവർ ഈ ഗ്ലാസ് വിൽക്കാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് മിക്ക ആൾക്കാർക്കും ഈ ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ സ്കൂളിലൊക്കെ ഇത് കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു. മാത്രമല്ല കുറേ ദിവസം കൊണ്ട് ചാനലിൽ ഇവിടെ ഒരു ആഘോഷമാണ്. ഈ സോളാർ എക്ലിപ്സിനെ പറ്റിയുള്ള വാർത്തകളും അതിനെപ്പറ്റിയുള്ള ഇൻഫർമേഷൻസും ഡിബേറ്റുകളും ഒക്കെയാണ് ചാനലുകളിൽ പതിവായിട്ട് നടക്കുന്നത്. അതുകൊണ്ട് ആളുകളെല്ലാം ഇതിനെപ്പറ്റി അവെയറാണ്. അതുകൊണ്ട് അവരെല്ലാം വെളിയിലിറങ്ങി ഇത് കാണുന്നുണ്ട്.
ദ സിറ്റിയിൽ അങ്ങനെ ആളുകളെല്ലാം കൂട്ടം കൂടി നിന്നാണ് ഈ കാഴ്ച കാണുന്നത്. ഇപ്പോൾ കുറേശ്ശെ വെയിൽ നമുക്ക് കാണുന്നുണ്ട്, കാരണം ചന്ദ്രൻ പൂർണ്ണമായിട്ട് സൂര്യനെ മറച്ചു കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ സമയത്താണ് നമ്മൾ നഗ്നനേത്രങ്ങൾ കൊണ്ട് സൂര്യനെ നോക്കിയാൽ ഏറ്റവും കൂടുതൽ കണ്ണിന് കേടുപറ്റുന്നത് ഈ സമയത്താണ് എന്നാണ് പറയുന്നത്. ന്യൂയോർക്ക് സിറ്റിയിലെ ഈ സ്ഥലങ്ങളല്ല ഇപ്പം കാണുന്ന പോലെ ഇത്ര ശാന്തമായിട്ടുള്ള സ്ഥലങ്ങളല്ല, വളരെ തിരക്ക് പിടിച്ച സ്ഥലങ്ങളാണ്. പക്ഷേ ഈ പ്രതിഭാസം നടക്കുന്നതുകൊണ്ട് ആളുകൾ വണ്ടികളൊക്കെ ഒതുക്കി ട്രാഫിക്കൊക്കെ ഇച്ചിരി ശാന്തമായിട്ട് ആളുകൾ ഇത്രയും സമയം അവിടെ കൂടി നിന്ന് ഈ കാഴ്ച കാണുന്നതാണ്. ദാ ഇതാണ് ന്യൂയോർക്കിൽ അനുഭവപ്പെട്ട സോളാർ എക്ലിപ്സ്. ഇത് ഉച്ച സമയമാണ് എന്ന് ഓർത്തോണം. ഉച്ച കഴിഞ്ഞ് മൂന്നര സമയമാണ് ഇപ്പോൾ. അപ്പോഴാണ് അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാകുന്നത്. പൂർണ്ണമായിട്ടും ഇവർ പറയുന്ന പോലെ ഡാർക്കായില്ല. ഈ ഒരു ആംബിയൻസ് ആണ്. എനിക്കൊന്ന് D S L R camera ആയതുകൊണ്ട് കുറച്ചുകൂടി ബ്രൈറ്റിൽ ഇത് കാണിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഒരു സോളാർ എക്ലിപ്സ് വരുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. ചന്ദ്രൻ മെല്ലെ മെല്ലെ വന്ന് സൂര്യനെ മൂടി മൂടി പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഇത് വെച്ച് നോക്കുന്നുണ്ടെയാണ് കറക്റ്റായിട്ട് അത് കാണാൻ പറ്റുന്നത്. നമ്മൾ ഡയറക്റ്റ് നോക്കരുത് നോക്കരുത് എന്ന് പറയുന്നത് സൂര്യനിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് റേസ് നമ്മുടെ കണ്ണിനെ ഡാമേജ് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ്. ഒരു കാരണവശാലും നോക്കരുത്. പിന്നെ ഫിൽട്ടർ വെച്ച് നമ്മൾ ക്യാമറയുടെ മുകളിൽ ഫിൽട്ടർ വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ടെയാണ് കറക്റ്റായിട്ട് ആ പ്രോസസ്സ് നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലാതെ നമ്മൾ കാണിക്കുന്നുണ്ടെ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ മെല്ലെ മെല്ലെ ഇരുണ്ട് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇരുണ്ട് വന്ന് വെട്ടമെല്ലാം കുറഞ്ഞിട്ട് പിന്നെ മെല്ലെ സൂര്യൻ തെളിഞ്ഞു വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ചന്ദ്രൻ വന്ന് മൂടിക്കഴിഞ്ഞപ്പോൾ ആകാശം ഇരുട്ടായി. ദാ ഇപ്പോൾ ആകാശത്തിലൊന്നും ആ ഉച്ച സമയത്ത് കാണുന്ന പോലെ വെട്ടമില്ല, അത് താഴെ റിഫ്ലക്റ്റ് ചെയ്തു. ന്യൂയോർക്കിൽ ഇപ്പം ചെറിയ തണുപ്പ് സമയമായതുകൊണ്ട് സൂര്യപ്രകാശം പോയെന്ന് തണുപ്പും കൂടി, തണുപ്പും അല്പം കൂടി. അതാണ് നമുക്കറിയാൻ പറ്റുന്ന വ്യത്യാസം. അപ്പോൾ ഓർക്കണം, ഇത് ഉച്ച സമയമാണ്. ഈ ഒരു വൈകുന്നേരം ഒരു ആറര ഏഴ് മണിയൊക്കെ ആകുന്ന പോലത്തെ ഒരു ആംബിയൻസാണ് ഇപ്പോൾ ഇവിടെ ഫീൽ ചെയ്യുന്നത്. ദാ ഇപ്പം ശനിദശ കഴിഞ്ഞ് സൂര്യൻ മെല്ലെ വെളിയിലിറങ്ങി വരുന്നുണ്ട്, കുറേശ്ശെ വെയിലടിച്ച് തുടങ്ങുന്നുണ്ട്. എന്താണല്ലേ, ഒരു കണക്കനുസരിച്ച് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂമി, അതിനു ചുറ്റും കറങ്ങുന്ന ചന്ദ്രൻ, ആ ഭൂമിയും ചന്ദ്രനും കൂടെ സൂര്യൻ എന്ന തീഗോളത്തിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ രാത്രിയും പകലും ഉണ്ടാകുന്നു. ആ കണക്കൊന്ന് തെറ്റിയാൽ, അലൈൻമെൻറ്റ് ഒരല്പം മാറിക്കഴിഞ്ഞാൽ പിന്നെ രാത്രിയില്ല, പകലുമില്ല, ഒരുപക്ഷെ ജീവനുമില്ല. അവിടെ കൊണ്ടും തീരുന്നില്ല. ആ ഭൂമിയും ചന്ദ്രനും ഗ്രഹങ്ങളും സൂര്യനുമൊക്കെ ഒരിടത്ത് നിൽക്കുകയല്ല, അത് കറങ്ങിക്കൊണ്ട് എങ്ങോട്ടോ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണ് ഈ പോക്ക് ആർക്കും അറിയില്ല. ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട്, ജീവിതം പോകുന്ന ഒരു നൂൽപ്പാലത്തിലൂടെയാണെന്ന്. ജീവിതം മാത്രമല്ല, ഈ ഭൂജാലങ്ങളൊക്കെയും യൂണിവേഴ്സ് അങ്ങനോടെ ഒരു നൂൽപ്പാലത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചിന്തിച്ചാൽ ഒരു അന്തവുമില്ല, പക്ഷേ ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.